നമസ്കാരം. സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നേതാവാണ്. അദ്ദേഹം പിണറായിസത്തിനെതിരാണെന്ന് നമുക്കറിയാം. പക്ഷേ പിണറായിസത്തിൻ്റെ ഒരു ആ, അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന കേരളത്തിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണം ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ പോളി ഓഫീസ് നടത്താൻ. ഇവിടെ ബംഗാളിലും അതേപോലെ ത്രിപുരയിൽ നിന്നുള്ള വരവെല്ലാം നിലച്ചതോടുകൂടി ഇനി കേരളത്തിൽ നിന്നുള്ള വരവ് കിട്ടിയാൽ മാത്രമേ ഡൽഹിയിൽ ഓഫീസ് നടത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ആ, നമ്മുടെ സീതാറാം യെച്ചൂരി പിണറായി വിജയനോട് ഒരു അകലം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ആദ്യം മുതൽ ആ, നിന്നിരുന്നത്. പ്രകാശ് കാരാട്ട് പിണറായി വിജയൻ്റെ വലങ്കൈയായി കമ്മീഷൻ ഏജൻറ്റായി പ്രവർത്തിച്ചപ്പോൾ സീതാറാം യെച്ചൂരി അത്തരം കാര്യങ്ങളിലൊന്നും ഏർപ്പെട്ടിരുന്നില്ല. അദ്ദേഹം സിഗരറ്റും അതല്ല സ്കോച്ചും അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. തുടർച്ചയായി ചെയിൻ സ്മോക്കറാണ് അദ്ദേഹം. ആ ചെയിൻ സ്മോക്കറായ ആ, സീതാറാം യെച്ചൂരിക്ക് പണി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ വിവരം. അദ്ദേഹത്തിന് വളരെ സീരിയസ് ആയ ഒരു സിറ്റുവേഷനാണ്. അദ്ദേഹത്തിൻ്റെ ലങ്സിന് അതിഭീകരമായ രൂപത്തിലുള്ള തകരാറാണെന്നും കൃത്യമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട്, മെഡിക്കൽ റിപ്പോർട്ടൊന്ന് നോക്കാം. Sitaram Yechury's health condition. Comrade Sitaram Yechury, General Secretary of Communist Party of India, Marxist, is in the intensive care unit of the All India Institute of Medical Sciences, New Delhi, being treated for an acute in respiratory tract uh, infection. He is on uh, respiratory support. A multi-disciplinary team of doctors is closely monitoring his condition, which is critical at this time. Uh, എന്ന് പറഞ്ഞിട്ട് ഏഹ് Muraleedharan for C P I M Central Committee office എന്നാണ് ഈ സർക്കുലർ വന്നിരിക്കുന്നത്. അതായത് മെഡി ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിൽ അദ്ദേഹം ഡൽഹിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും അദ്ദേഹത്തിന് അതീവ ഗുരുതരമായ അവസ്ഥയാണെന്നും അദ്ദേഹത്തെ പുറമേയുള്ള ഏഹ്, സംവിധാനം ഉപയോഗിച്ച് ലങ്സിനെ പ്രവർത്തിക്കുകയാണെന്നും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെ ക്രിട്ടിക്കലായ അതീവ ഗുരുതരാവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. സത്യത്തിൽ ആ, അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹത്തെ പോലെ ഒരാൾ നിലനിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം പ്രതിലോമ ശക്തികൾ സി പി എമ്മിനെ കൈയടക്കുകയും വിഴുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയനെ പോലുള്ള ആൾ തൻ്റെ സൗകര്യങ്ങൾക്കും തൻ്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി അനധികൃതമായി എല്ലാ വൃത്തികേടുകളും ഗുണ്ടായിസവും മാഫിയ പ്രവർത്തനങ്ങളും നടത്തി അദ്ദേഹം ഈ കേരളത്തിലെ സ്റ്റേറ്റിലെ സി പി എമ്മിനെ തകർത്ത് തരിപ്പണമായി കൊണ്ടിരിക്കുമ്പോൾ ആർ എസ് എസുമായും ബി ജെ പിയുമായും അലയൻസ് ഉണ്ടാക്കി എല്ലാ കേസുകളും സെറ്റിൽ ചെയ്യുകയും ആർ എസ് എസിനെ ഇവിടെ വള ബി ജെ പിയെ വളരാൻ വേണ്ടി എല്ലാ പ്ലാനും പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ തരണം ചെയ്യണമെങ്കിൽ മ, യെച്ചൂരിയെ പോലെ, സീതാറാം യെച്ചൂരിയെ പോലെ ആ, കൃത്യമായിട്ട് നിലപാടുള്ള ഒരാൾക്ക് തന്നെ കഴിയുകയുള്ളൂ.
സീതാറാം യെച്ചൂരി അവിടുന്ന് തെറിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ത്യയിലെ മാർക്സിസ്റ്റ് പാർട്ടി ഇതോടെ തീർന്നു എന്ന് കരുതാം. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയായി പിന്നെ വരുന്ന ആളുകളൊക്കെ തന്നെ ആരും വില വെക്കാത്ത ആൾക്കാരാണ്. നമുക്കറിയാം, എം എ ബേബി എന്ന് പറയുന്ന പെൺപിടിയൻ, അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുത്തു, കോടതിയിൽ കൃത്യമായി തെളിയിച്ചു അദ്ദേഹം ഒരു പെൺപിടിയനാണെന്ന്. സ്വരലയ എന്ന സംഘടന വഴി കോടിക്കണക്കിന് രൂപ പിരിച്ച് തട്ടിപ്പ് നടത്തിയിരുന്ന അദ്ദേഹം കൃത്യമായി കോടതിയിൽ വന്നപ്പോൾ ബബ്ബബ്ബ അടിക്കേണ്ടി വന്നു. കൃത്യമായി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ അദ്ദേഹത്തിന് വിഴുങ്ങേണ്ടി വന്നു. കവിയൂർ കേസിലെ അനഘയെ പീഡിപ്പിച്ച് താങ്കളല്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം തന്നെ അവസാനം തിരിച്ചടി കിട്ടി കോടതിയിൽ നിന്ന്. അങ്ങനെയുള്ള എം എ ബേബിയാണ് അടുത്ത സംസ് അഖിലേന്ത്യാ സെക്രട്ടറി ആവാൻ സാധ്യതയുള്ള ആൾ. അദ്ദേഹത്തിന് യാതൊരു കാരണവശാലും ഇത് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാളല്ല. പിന്നെ ആരാണുള്ളത്? പിണറായി വിജയൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് എല്ലാത്തരം കേസുകളും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം കേരളത്തെ വിഴുങ്ങുന്നു, അവസാനം കേസുകൾ അദ്ദേഹത്തെ വിഴുങ്ങുന്നു എന്നുള്ള സ്ഥിതിയിലാണ്. ഏത് സമയത്തും സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഒരു എതിരായ വിധി വരാൻ സാധ്യതയുണ്ട്. ഒരാൾ ഇത്തരത്തിലുള്ള അലിഗേഷനുള്ള ആളാണെങ്കിൽ അത്തരത്തിലുള്ള ഒരാളെ സാധാരണ മാറ്റി നിർത്താറാണ് പാർട്ടിയിൽ പതിവ്. എന്നാൽ പിണറായി തന്നെ പാർട്ടിയെ വിഴുങ്ങിയ സ്ഥിതിക്ക് അത് സാധ്യതയില്ല. കേരളത്തിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ മാത്രമേ ഡൽഹിയിൽ കേന്ദ്ര ഓഫീസ് പ്രവർത്തിക്കുള്ളൂ എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടി വളരെ അപകടകരമായ അവസ്ഥയിലാണ്. സീതാറാം യെച്ചൂരിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പാർട്ടിയെ മൊത്തം ബാധിക്കും. പിന്നെ ഇതിനെ കോർഡിനേറ്റ് ചെയ്യാവുന്ന പ്രകാശ് കാരാട്ടാണ്. പ്രകാശ് കാരാട്ട് മുമ്പ് ഏജൻറ്റായി പ്രവർത്തിച്ച ആളാണ്. ഏജൻറ്റ് അല്ല, ഇവിടെ നടക്കുന്ന ഏത് ബിസിനസ്സോ ഏത് പ്രോജക്റ്റോ അതിൻ്റെ പ്രത്യേക കമ്മീഷൻ ഡൽഹിയിൽ കൊടുത്താൽ മാത്രമാണ് കച്ചവടം നടത്തിയിരുന്നത്. എന്നാൽ സീതാറാം യെച്ചൂരി അങ്ങനെയല്ല. അദ്ദേഹം മാന്യനായ ഒരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹം ഇത്തവണ രാഹുൽ ഗാന്ധിയോടൊപ്പം നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഡൽഹി എല്ലാ സ്ഥലത്തും അലയൻസ് ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ചും രാജസ്ഥാനിലും തമിഴ്നാട്ടിലും അതുകൊണ്ട് ഗുണമുണ്ടായി. മൂന്ന് സീറ്റുകൾ അവർക്ക് കിട്ടി. എന്നാൽ ബംഗാളിൽ കോൺഗ്രസുമായി യോജിച്ചെങ്കിലും മമതയുമായി യോജിക്കാത്തത് കൊണ്ട് സീറ്റൊന്നും കിട്ടിയില്ല. അവിടെ മമതയുമായി യോജിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിനും ബി സി പി എമ്മിനുമായൊരു ആറ് ഏഴ് സീറ്റ് കിട്ടുമായിരുന്നു. അങ്ങനെയെങ്കിലും ഡെവലപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അവിടെ ഡെവലപ്പ് ചെയ്യുന്ന സ്ഥിതിയുമില്ല. ത്രിപുരയിൽ പൂർണ്ണമായി ഇല്ലാതായി. പാകപ്പാടെ രാജസ്ഥാനിലും ഹിമാചൽ പ്രദേശിലും ഡൽഹിയിലുമൊക്കെ ഒരു അലയൻസ് ഉണ്ടാകുമായിരിക്കാം. അല്ലാത്തൊരു അലയൻസും കാണുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ദുരന്തകാലം എന്ന് വേണം വിശേഷിപ്പിക്കാവുന്നൊരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ അതിനെ അല്പമെങ്കിലും നയിക്കാൻ പ്രാപ്തിയുള്ള സീതാറാം യെച്ചൂരിക്കുണ്ടായ അത്യാഹിതം തീർച്ചയായും ഇന്ന പുരോഗമനവാദികൾക്കും മതേതരവാദികൾക്കും ആകാം വളരെ ശക്തമായ രൂപത്തിലുള്ള ഒരു തിരിച്ചടിയാണെന്ന് പറയാൻ പറ്റും. അദ്ദേഹത്തിന് അസുഖത്തിന് ഭേദമാകട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം. നന്ദി, നമസ്കാരം.